നമസ്കാരം. PSC ചെയർമാനും അംഗങ്ങൾക്കും വലിയ തോതിൽ ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ശുപാർശ അംഗീകരിച്ചിരിക്കുകയാണ് മന്ത്രിസഭ. Kerala public service commission ചെയർമാന്, അംഗങ്ങൾ എന്നിവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവുമായിരിക്കും പുതുക്കിയ ശമ്പളം. മറ്റ് സംസ്ഥാനങ്ങളിലെ PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും നിലവിലുള്ള സേവന വേതന വ്യവസ്ഥ ഉൾപ്പെടെ പരിഗണിച്ച ശേഷമാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. വ്യാവസായിക ട്രിബ്യൂണലുകളിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ശമ്പളവും അലവൻസുകളും സബോർഡിനേറ്റ് ജുഡീഷ്യറിയിലെ ജുഡീഷ്യൽ ഓഫീസർമാരുടേതിന് സമാനമായി തന്നെ പരിഷ്കരിക്കും. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ ഈ ശുപാർശ പലതവണ പരിഗണിക്കാതെ മാറ്റിവച്ചതാണ്. നിലവിൽ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ആനുകൂല്യങ്ങൾ കൂടി ചേർത്താൽ ചെയർമാന് 2.24 ലക്ഷവും അംഗങ്ങൾക്ക് 2.19 ലക്ഷവുമാണ് പ്രതിമാസ ശമ്പളം. പുതിയ ശുപാർശയിൽ ചെയർമാൻ ആനുകൂല്യങ്ങളടക്കം 4 ലക്ഷവും അംഗങ്ങൾക്ക് 3.75 ലക്ഷവും ശമ്പളമായി ലഭിക്കും. സമാനമായി പെൻഷനിലും വർധനയുണ്ട്. നിലവിൽ ചെയർമാന് ലഭിക്കുന്ന പെൻഷനായ 1.25 ലക്ഷം രൂപ 2.5 ലക്ഷവും അംഗങ്ങൾക്കുള്ള 1.20 ലക്ഷം 2.25 ലക്ഷവുമായിരിക്കണമെന്നായിരുന്നു ശുപാർശ. ഇതും അതുപോലെ മന്ത്രിസഭ അംഗീകരിച്ചോ എന്ന് വ്യക്തമല്ല. ഉത്തരവ് വന്നാലേ ഇതിൽ വ്യക്തമാകൂ. പരിഷ്കരിക്കുന്ന ശമ്പളത്തിന് 2016 മുതൽ പ്രാബല്യം നൽകണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. PSC ചെയർമാനും അംഗങ്ങൾക്കും ഏകീകരിച്ച ശമ്പളം നൽകി DA ഒഴിവാക്കണമെന്ന് ധനവകുപ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്ര നിരക്കിൽ ജില്ലാ ജഡ്ജിമാർക്ക് ശമ്പളത്തോടൊപ്പം DAയും നൽകുന്നത് പോലെ PSC ചെയർമാനും അംഗങ്ങൾക്കും നൽകാവുന്നതാണെന്ന 2007 സർക്കാർ ഉത്തരവ് ബാധകമാക്കുന്നതാണെന്ന മറുവാദവും ഫയലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യങ്ങളിലെല്ലാം സർക്കാർ നിലപാട് അറിയാൻ വിശദ ഉത്തരവ് പുറത്തിറങ്ങേണ്ടി വരും. DA ഉൾപ്പെടെ നൽകിയാൽ പ്രതിവർഷം 4 കോടി രൂപയുടെ അധിക ബാധ്യത വരുമെന്നാണ് കണക്കാക്കുന്നത്. PSC ചെയർമാനും അംഗങ്ങളും ഭരണഘടനാ പദവി വഹിക്കുന്നവരായതിനാൽ കേന്ദ്ര സർക്കാരിൽ സമാന തസ്തികയുമായി ചേർന്ന് പോകുന്നതാകണം ശമ്പളവും ആനുകൂല്യങ്ങളും എന്നതാണ് ശമ്പള വർധനയ്ക്കുള്ള കാരണമായി ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ UPSCയിൽ 9 അംഗങ്ങളുള്ളപ്പോൾ kerala PSCയിൽ 21 പേരുണ്ട്. PSC അംഗങ്ങൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് നിയമിക്കപ്പെടുന്നത്. അറ്റൻഡർ മുതൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന PSC അംഗങ്ങളാകാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നിഷ്കർഷിക്കുന്നുമില്ല. ഇതെല്ലാം വിവിധ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞാണ് ശമ്പളവും പെൻഷനും കൂട്ടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും നിലവിലുള്ള സേവന വേതന വ്യവസ്ഥ ഉൾപ്പെടെ പരിഗണിച്ച ശേഷമാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. നിലവിൽ ചെയർമാന് അടിസ്ഥാന ശമ്പളം 76,000 രൂപയാണ്.
വിവിധ അലവൻസുകൾ ഉൾപ്പെടെയാണ് 2.26 ലക്ഷം രൂപ പ്രതിമാസം ലഭിക്കുന്നത്. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് നേരത്തെ psc ധനവകുപ്പിന് കത്ത് നൽകിയിരുന്നു. കൂടാതെ വ്യാവസായിക ട്രിബ്യൂണലുകളിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ശമ്പളവും അലവൻസുകളും സബോർഡിനേറ്റ് ജുഡീഷ്യറിയിലെ ജുഡീഷ്യൽ ഓഫീസർമാരുടേതിന് സമാനമായി തന്നെ പരിഷ്കരിക്കും.